നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഓഫീസ് ജോലി ചെയ്യുന്നവർ ജീവിതശൈലി രോഗങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും വ്യായാമം ജീവിതത്തിന്റെ ഭാഗമായി മാറ്റണമെന്നും ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. malappuram ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചേർന്ന് നടത്തുന്ന ജീവിതശൈലി രോഗ നിയന്ത്രണ ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥിരമായി ഇരുന്ന് ജോലി ചെയ്യുന്നവർ, വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നവർ എന്നിവർ രോഗനിയന്ത്രണത്തിൽ ശ്രദ്ധിക്കണമെന്നും പതിവായി വ്യായാമം ചെയ്യുന്ന ശീലം എല്ലാ ജീവനക്കാരും പിന്തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കണ്ടുപിടിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ കാലഘട്ടത്തിൽ ഏത് തരം രോഗത്തിനെയും ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പറ്റും. മുമ്പൊക്കെയാണെങ്കിൽ ചില മാരക രോഗങ്ങൾ വരുമ്പോൾ വലിയ ഭയാശങ്കയായിരുന്നു, പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ പേടിയുടെ ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് നമ്മുടെ ആ രീതി വളരെയധികം നേരം ഇരിക്കുന്നൊരു ജോലി ചെയ്യുന്നത് കൊണ്ട് അതത്ര ഹെൽത്തി അല്ല. ഇവിടെ കാണുന്ന പലരും വളരെ ആക്റ്റീവായിട്ട് എക്സർസൈസ് ചെയ്യുന്നവരാണ്. ഒരുപാട് പേരെ എനിക്കറിയാം, റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്നവരും ഓടാൻ പോകുന്നവരൊക്കെ ഉണ്ട്, ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. എങ്കിലും അങ്ങനെയാണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂറുകളോളം ചില മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇരിക്കേണ്ടി വരുന്നത് വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീറ്റിങ്ങുകളുടെ ഇടയ്ക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ ചെറിയ മൂവ്മെൻറ്റ്, ഒരു മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ അതിനുശേഷം ഒരു ചെറുതായിട്ടൊന്ന് നടക്കുക.
സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ജീവനക്കാർക്കായി warm up പരിപാടി നടത്തിയാണ് ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കലക്ടർ, ജില്ലാതല ഓഫീസർമാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാരും വാമപ്പിൽ പങ്കെടുത്തു. ഓഫീസ് സമയം ആരംഭിക്കുന്നതിന് മുമ്പ് രാവിലെ 9:30-നായിരുന്നു warm up. ജീവനക്കാർക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കുവാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും വ്യായാമം ശീലവും സംസ്കാരത്തിന്റെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന രോഗനിയന്ത്രണ ക്യാമ്പയിനാണ് ആരോഗ്യവകുപ്പ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ജീവനക്കാർക്കിടയിൽ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്താനായി മെഡിക്കൽ ക്യാമ്പും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ഉയരവും തൂക്കവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും രക്തസമ്മർദ്ദവും നിർണയിച്ച് വിദഗ്ധ പരിശോധന ആവശ്യമുള്ളവരെ കണ്ടെത്തുന്ന രീതിയിലാണ് ക്യാമ്പ് നടന്നത്. 200-ലധികം ജീവനക്കാർ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖയുടെ അധ്യക്ഷതയിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. DMO doctor R Renuka, ADM N.M. Mehrali, deputy DMOമാരായ doctor Shubin, doctor Noona Marja, NCD nodal officer doctor V Firoz Khan, deputy mass media officer Muhammad Fasal, technical അസിസ്റ്റന്റുമാരായ സി.കെ. സുരേഷ് കുമാർ, വി.വി. ദിനേശ് തുടങ്ങിയവർ സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Malappuram.